ഏവർക്കും സിനി ലോഞ്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരാൾ ഒരു ദിവസം നമ്മളെ വിട്ടുപോയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അത്തരമൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ നായകൻ കടന്നു പോകുന്നത്. ഒരു ട്രെയിൻ യാത്രക്കിടയിൽ നമ്മുടെ നായകൻ നമ്മുടെ നായികയെ കണ്ടുമുട്ടുകയാണ്. ആ ഒരു യാത്രക്കിടയിൽ അവർ പരിചയപ്പെടുന്നു. ആ പരിചയപ്പെടൽ പിന്നീട് ഒരു സൗഹൃദമായി മാറുന്നു. ആ ഒരു സൗഹൃദം പിന്നീട് പിരിയാൻ പറ്റാത്ത തരത്തിലേക്കായി മാറുന്നു. അങ്ങനെ ഇരുവരും വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം നയിച്ചു പോവുകയാണ്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. പല സാഹചര്യങ്ങളെ തരണം ചെയ്ത് അവർ നല്ലൊരു ജീവിതം തന്നെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നമ്മുടെ നായകൻ ജീവിച്ചത് തന്നെ അവൾക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മുടെ നായിക മരണപ്പെടുകയാണ്. പിന്നീടുള്ള നമ്മുടെ നായകൻ്റെ ലൈഫാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. പറഞ്ഞു വരുന്നത് A Man called Otto എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. പെട്ടെന്നുള്ള ഭാര്യയുടെ വേർപാട് നമ്മുടെ നായകനെ വല്ലാതെ അലട്ടി. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും അതെല്ലാം പ്രകടമാണ്. പെട്ടെന്ന് ശാഠ്യം വരുന്നൊരു സ്വഭാവത്തിലേക്ക് നമ്മുടെ നായകൻ പെട്ടെന്ന് നീങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കാണുന്നവരെല്ലാം വിഡ്ഢികളായിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഏക ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ഭാര്യയുടെ അടുത്തേക്ക് എത്തുക എന്നതാണ്. അതിനായി അദ്ദേഹം പല രീതിയിലുള്ള ആത്മഹത്യകൾ ചെയ്യാനായിട്ട് ഒരുങ്ങുന്നു. എന്നാൽ അതിലൊന്നും വിജയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിൻ്റെ അയൽവക്കത്തായിട്ട് പുതിയൊരു കുടുംബം താമസത്തിനെത്തുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള സംഭവ ബഹുലമായ കാര്യങ്ങൾ എന്ന് പറയുന്നില്ലെങ്കിലും മനോഹരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു സിനിമ തന്നെയാണ് A Man Called Otto എന്ന് പറയുന്ന ഈ ഒരു ചിത്രം. ഒരു ഫീൽ ഗുഡ് ചിത്രം എന്നതിനപ്പുറത്തേക്ക് ചിത്രം പറഞ്ഞു പോകുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റു ഒത്തിരിയേറെ തലങ്ങൾ ചിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു പോകുന്നുണ്ട്. ഒരുപക്ഷെ ആക്ഷനും മാസും മിസ്റ്ററി ഇൻവെസ്റ്റിഗേഷൻ മുതലായ ജനറകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് നാൾ നമുക്കിനി ഫീൽ ഗുഡ് ചിത്രങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇങ്ങനെ മൂടില്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ എങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക ഒരു സങ്കടത്തിലിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ ഒന്ന് കണ്ടു നോക്കുക. ഒരു ചെറു പുഞ്ചിരിയോടെയും ചെറു വേദനയോടെയും അല്ലാണ്ട് നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു തീർക്കാനായിട്ട് സാധിക്കില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇതിനോടകം ഈ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞവരായിരിക്കാം. കണ്ടു കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പങ്കുവയ്ക്കുക. കാണാൻ പോകുന്നവർക്ക് അതൊരു ഉപകാരപ്രദമാകും. ഇപ്പോൾ ഈ ഒരു ചിത്രം കണ്ടിട്ടില്ല നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.